എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ഇന്നലത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന കമന്റ്സ് കണ്ടപ്പോ തന്നെ മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. പുതിയതായിട്ട് ഒരുപാട് പേര് നമ്മുടെ ഫാമിലിയിലോട്ട് വരുന്നു. അപ്പൊ അതൊക്കെ എന്താ പറയാ, ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പം ഈ വെക്കേഷനൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കമ്പ്യൂട്ടറൊക്കെ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ടൈമാണ് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും. അപ്പൊ നമ്മളുടെ ക്ലാസ്സുകളൊക്കെ കാണുക. അപ്പൊ ഇന്ന് നമ്മളൊരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാല് നമുക്ക് MS Word ഉപയോഗിച്ചിട്ട് സമ്മ് കാണാനും ആവറേജ് കാണാനും ഒക്കെ പറ്റും. അതായത് ഇപ്പൊ ടേബിളിൽ നമ്മളൊരു ടേബിൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് മാർക്ക് ലിസ്റ്റോ കാര്യങ്ങളോ ഒക്കെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് അതിന്റെ സമ്മ് അല്ലെങ്കിൽ ആവറേജ് ഒക്കെ കാണാനായിട്ട് പറ്റും. അപ്പൊ ഇതൊന്നും അധികം ആർക്കും അറിയാത്ത കുറച്ച് MS വേർഡിന്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അത് ഇന്നത്തെ ക്ലാസ്സിൽ പറയാമെന്ന് വിചാരിച്ചു. നമ്മുടെ ടേബിളിനകത്ത് കുറച്ച് നമ്പേഴ്സ് അല്ലെങ്കിൽ വാല്യൂസ് തന്നിട്ട് അതിന്റെ സം അല്ലെങ്കിൽ ആവറേജ് എങ്ങനെയാ കാണുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോ ജസ്റ്റ് നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ടൊരു 4 വാല്യൂസ്, അതായത് നെയിം, അവർക്ക് മലയാളം സബ്ജക്റ്റിന് കിട്ടിയ മാർക്ക്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് സബ്ജക്റ്റിന് കിട്ടിയ ഒരു മാർക്ക്. അപ്പൊ ജസ്റ്റ് ഞാൻ ഇത് ചെയ്ത് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ടേബിൾ വെച്ചിട്ട് നമുക്കിപ്പം മലയാളം സബ്ജക്റ്റിന് ടോട്ടൽ കിട്ടിയ മാർക്ക്, അപ്പൊ അതിന്റെ ടോട്ടൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ സാധാരണ നമ്മൾ കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്യുന്നത് എക്സൽ ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ MS വേർഡിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് പലർക്കും അറിയില്ല. അപ്പൊ ഇതൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റുന്ന കാര്യമാണ്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു സമ്മ് കാണുന്നതെന്ന് നോക്കാം. ഇപ്പൊ നമ്മൾ ഇവിടെ ഒരു നെയിംസും അതുപോലെ ജസ്റ്റ് ഞാൻ മലയാളം എന്ന് പറഞ്ഞൊരു സബ്ജക്ട് എടുത്തതാണ്. അപ്പൊ ഈ 3 കുട്ടികൾക്ക് കിട്ടിയിരിക്കുന്ന മാർക്കിന്റെ ടോട്ടൽ നമുക്ക് കാണാം. എത്ര മാർക്ക് ഉണ്ടെന്ന് ടോട്ടൽ നമുക്ക് കാണാം. അപ്പൊ അതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇപ്പൊ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമുക്ക് എന്ത് കാര്യം ചെയ്യണമെങ്കിലും നമ്മൾ അത് സെലക്ട് ചെയ്യണം. ഇപ്പൊ നമുക്കൊരു ടോട്ടല് സമ്മ് കണ്ട് അതിന്റെ ടോട്ടല് നമുക്ക് എവിടെയാണോ കിട്ടേണ്ട സ്ഥലം, ആ സ്ഥലം നമ്മൾ ആദ്യമേ സെലക്ട് ചെയ്തിരിക്കണം. അപ്പൊ ആ സ്ഥലം സെലക്ട് ചെയ്താൽ മാത്രമേ നമ്മൾ ഈ സം എല്ലാം കൂടെ ചെയ്യുമ്പോൾ അതിന്റെ റിസൾട്ട് വന്ന് ഇരിക്കത്തുള്ളൂ. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാല് ഈ ടോട്ടൽ എന്ന് പറയുന്ന ഈ ഒരു സെല്ലിന്റെ റിസൾട്ട് നമുക്ക് ഇവിടെയാണ് കിട്ടേണ്ടത്. അതായത് ഈ 10, 20, 30 എന്ന് പറയുന്നതിനെ സം ചെയ്തിട്ട് നമുക്ക് ഇവിടെയാണ് റിസൾട്ട് കിട്ടേണ്ടത്. അപ്പൊ ഈ ഒരു സെല്ല് നമുക്ക് സെലക്ട് ചെയ്യണം ആദ്യമേ. അപ്പൊ നമ്മൾ സാധാരണ എല്ലാ ക്ലാസ്സിലും ഞാൻ കേട്ടിട്ടുള്ള എല്ലാവരും പറയുന്നത് സെലക്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. അപ്പൊ ഈ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ലെങ്കിൽ നമ്മൾ അതെങ്ങനെ ചെയ്യും? അപ്പം എന്തൊരു കാര്യം നമ്മൾ സെലക്ട് ചെയ്യണമെങ്കിലും ജസ്റ്റ് മൗസ് ഇങ്ങനെ ആ ഒരു പൊസിഷനിലോട്ട് വെക്കുക. പിന്നെ പൊസിഷനിൽ വെക്കണമെന്നില്ല, ഇതിന്റെ ജസ്റ്റ് എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക.
പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കർസർ അവിടെ വന്നതായി കാണാം. അപ്പൊ കർസർ അവിടെ വന്നു കഴിഞ്ഞാല്, കർസർ എന്ന് പറഞ്ഞാല് ഇതാ ഈ കാണുന്ന ഈ ഒരു ബ്ലിങ്കിങ് ബ്ലാങ്ക് ലൈൻ, അതായത് ബ്ലാങ്ക് ആയിട്ട് ഒരു ലൈൻ ഇങ്ങനെ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. അതാണ് കർസർ എന്ന് പറയുന്നത്. ഈ കർസർ എന്ന് പറഞ്ഞാല് മൗസ് എവിടെയാണ് എന്ന് നമ്മളെ അറിയിക്കുന്ന ആളാണ് കർസർ. ഇപ്പൊ നമുക്ക് മനസ്സിലായി മൗസ് എവിടെയാണ് ഇരിക്കുന്നത്. നമ്മളിപ്പോ സമ്മ് കണ്ടാലും അതിന്റെ റിസൾട്ട് ഇവിടെയായിരിക്കും. ഇനിയിപ്പോ അടുത്ത ഒരു സെല്ല് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കാണിക്കാം. നമുക്ക് ഈ 30 എന്ന് പറയുന്ന സെല്ലാണ് സെലക്ട് ചെയ്യേണ്ടത് എന്ന് വിചാരിക്കുക. അപ്പൊ സെല്ലെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇതാ ഈ കാണുന്ന ഈ ബോക്സ്, അതാണ് സെല്ല്. അപ്പൊ ഈ കാണുന്ന ഈ ബോക്സുകൾക്കെല്ലാം നമുക്ക് സെല്ലെന്ന് പറയാം. അപ്പൊ ഈ 30 എന്ന് പറയുന്ന സെല്ലാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടതെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഈ 30 എന്നുള്ളതിന്റെ എവിടെയെങ്കിലും വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോ 30 എന്ന് പറയുന്ന വാല്യൂ ഉള്ളത് കൊണ്ട് ആ അവസാന ഡിജിറ്റിന്റെ അവിടെ ആയിരിക്കും കർസർ വന്ന് നിൽക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ ബ്ലാങ്ക് ആയിട്ടുള്ള ഈ ഒരു സെല്ലാ സെലക്ട് ചെയ്യുന്നെങ്കിൽ ജസ്റ്റ് ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ സ്റ്റാർട്ടിങ് ആദ്യമായിരിക്കും അത് കർസർ വന്ന് നിൽക്കുന്നത്. അപ്പൊ ഇനി ചെയ്യാൻ പോകുന്ന എന്താന്ന് വെച്ചാല്, നമ്മൾ ഈ ഒരു പൊസിഷൻ സെലക്ട് ചെയ്ത് കഴിയുമ്പം തന്നെ മുകളിൽ നമുക്ക് ലേഔട്ട് എന്ന് പറയുന്ന ഒരു ടാബ് കാണാനായിട്ട് പറ്റും. നമ്മൾ ഈ ടേബിളൊക്കെ തയ്യാറാക്കി കഴിയുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്നതിന് മുൻപേ നമ്മൾ ഓൾറെഡി ടേബിൾ തയ്യാറാക്കി വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ലേഔട്ട് എന്ന് പറയുന്ന ടാബ് കാണത്തില്ല. ലേഔട്ട് എന്ന് പറയുന്ന ടാബ് കാണണമെങ്കിൽ ഈ ടേബിൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കണം. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എവിടെയെങ്കിലും ഈ കാണുന്ന ടേബിളിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ ലെഫ്റ്റ് ക്ലിക്ക്. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ടോട്ടൽ കിട്ടേണ്ടത് ഈ ഒരു സെല്ലാണ്. അപ്പൊ ജസ്റ്റ് നമ്മൾ ഈ സെല്ല് സെലക്ട് ചെയ്യുമ്പം തന്നെ ഇതാ മുകളിൽ നമുക്ക് ലേഔട്ട് എന്ന് പറയുന്ന ടാബ് കാണാൻ പറ്റും. അപ്പൊ സിമ്പിളായിട്ട് പറഞ്ഞതിന്റെ കാര്യം ഇത്രയേ ഉള്ളൂ. ലേഔട്ട് എന്ന് പറയുന്ന ടാബ് കാണണമെങ്കിൽ നമ്മൾ ടേബിൾ സെലക്ട് ചെയ്യണം. അതായത് ഫസ്റ്റ് ഈ ഒരു പൊസിഷൻ സെലക്ട് ചെയ്യുക. ഇനിയിപ്പോ ചെയ്യേണ്ടത്, ഈ ലേഔട്ട് എന്ന് പറയുന്ന ടാബ് സെലക്ട് ചെയ്താൽ മാത്രമേ ഫോർമുല എന്ന് പറയുന്ന ഒരു കാര്യം, ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ പറ്റത്തുള്ളൂ. അതായത് നമ്മൾ ചെയ്യുന്ന കാൽക്കുലേഷൻ ഈ ഫോർമുല എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷന്റെ അകത്താണ്. അപ്പൊ അത് കാണണമെങ്കിൽ അത് ഈ ലേഔട്ട് എന്ന് പറയുന്ന ടാബിന്റെ ഉള്ളിലാണ് ഫോർമുല. ഈ ഒരു പൊസിഷൻ സെലക്ട് ചെയ്തപ്പോ തന്നെ നമുക്ക് മുകളിൽ ലേഔട്ട് ടാബ് കാണാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം ഇവിടെ ഫോർമുല എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പൊ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഫോർമുല എന്ന് പറയുന്ന ഓപ്ഷൻ ഈ ഒരു ലേഔട്ട് ടാബിന്റെ ഉള്ളിലാണ്. അപ്പൊ ഈ ലേഔട്ട് ടാബ് നമ്മൾ ഓപ്പൺ ചെയ്താൽ മാത്രമേ അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ഈ ലേഔട്ട് എന്നുള്ളതിന്റെ ലേഔട്ടിന്റെ സ്പെല്ലിംഗ് LAYOUT. അപ്പൊ ഈ സ്പെല്ലിങ്ങിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക.
ഒന്നുകിൽ L അല്ലെങ്കിൽ A അല്ലെങ്കിൽ Y, അങ്ങനെ നമ്മുടെ ഇഷ്ടമാണ്. പിന്നെ പൊസിഷൻ വെക്കണമെന്ന് നിർബന്ധമില്ല, നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ ഇതിന്റെ ഏതെങ്കിലും ഒരു പൊസിഷനിൽ വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ നമ്മൾ ലേഔട്ട് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴാണ് ഈ കാണുന്നതെല്ലാം ലേഔട്ടിനകത്തുള്ള ഓപ്ഷൻസ് ആണ്. അപ്പൊ നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാല് ഫോർമുല ആണ്. നമുക്ക് സമ്മ അല്ലെങ്കിൽ ആവറേജ് കാണണമെങ്കിൽ അതിന്റെ കാര്യങ്ങൾ കിടക്കുന്നത് ഈ ഒരു ഫോർമുല എന്ന് പറയുന്ന ഓപ്ഷനിലാണ്. അപ്പൊ ഇനി നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഇങ്ങനെ ആ ഫോർമുല എന്ന് പറയുന്നത് ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ഓർത്തോണം, ജസ്റ്റ് ഇങ്ങനെ അതിലോട്ട് വെച്ചു, അതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. എവിടെയെങ്കിലും വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കിങ്ങനെ പുതിയ ഒരു പേജ് വന്നിട്ടുണ്ട്, formula equal sum bracket above bracket close. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് ഇതിനകത്ത് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇവിടെ ഫോർമുല ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ട്. നമുക്ക് സം ആണ് കാണേണ്ടത്. നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഓക്കെ ബട്ടൺ സെലക്ട് ചെയ്താൽ മതി. ഓക്കെ ബട്ടൺ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് മൂവ് ചെയ്ത് ഓക്കെ ബട്ടണിൽ വെക്കുക, എവിടെങ്കിലും വെച്ചാൽ മതി. മിസ് ഇവിടെ വെച്ചിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വെക്കണമെന്നില്ല, നമ്മുടെ ഇഷ്ടമാണ്. ഈ കാണുന്ന ഈ ഓക്കെ എന്നുള്ളതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ദാ ഇവിടെ സം വന്നിട്ടുണ്ട്. 30 + 20 + 10 60 നമുക്കിവിടെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സമ്മ കാണുന്നത്. നമുക്ക് എത്ര വാല്യൂസ് ഉണ്ടെങ്കിലും സിമ്പിൾ ആയിട്ട് തന്നെ സമ്മ കാണാനായിട്ട് പറ്റും. ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം, ഇനി ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ എങ്ങനെയാണ് സമ്മ കാണുന്നതെന്ന് അപ്പൊ നോക്കാം. അപ്പൊ നമ്മൾ ഒരു ലിസ്റ്റ് ഓഫ് വാല്യൂസ് ടൈപ്പ് ചെയ്തൊരു ടേബിൾ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് ഈ മലയാളം എന്ന് പറയുന്ന ഈ ഒരു കോളത്തിലെ വാല്യൂസിന്റെ സമ്മാണ് നമുക്ക് കാണേണ്ടത്. ആ കോളത്തിലെ വാല്യൂസിനെ നമുക്ക് കൂട്ടണം. അപ്പൊ അതിന് നമുക്ക് സം എങ്ങനെ കാണാമെന്ന് നോക്കാം. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ടോട്ടൽ എവിടാണോ കിട്ടേണ്ടത് ആ കിട്ടേണ്ട സെൽ ആദ്യം സെലക്ട് ചെയ്യണം. സെൽ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഈ ബോക്സുകളെല്ലാം സെല്ലാണ്. അപ്പൊ നമുക്ക് ടോട്ടൽ കിട്ടേണ്ടത് ഈ ടോട്ടൽ എന്ന് ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിന്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഈ ബ്ലാങ്ക് സെല്ലിലാണ് നമുക്ക് ടോട്ടൽ കിട്ടേണ്ടത്. സോ നമ്മൾ അതിനെ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് വെച്ചു, then മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് മുകളിൽ നോക്കി കഴിയുമ്പോൾ ലേഔട്ട് എന്ന് പറയുന്ന ഒരു ടാബ് കാണാം. അപ്പൊ നമുക്ക് ഈ ലേഔട്ട് ടാബ് വന്നാലേ നമുക്കിത് ചെയ്യാൻ പറ്റൂ, കാരണം ഫോർമുലാസ് ഒക്കെ ഈ ലേഔട്ട് ടാബിന്റെ ഉള്ളിലാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ലേഔട്ട് ടാബ് വന്നു, പക്ഷെ എങ്കിലും നമ്മൾ നോക്കിയിട്ട് അവിടെ ഫോർമുല എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവിടെ ഇല്ല. കാരണം എന്താണ്, ഈ ഫോർമുലയും ബാക്കി കാര്യങ്ങളെല്ലാം ഈ ഒരു ലേഔട്ട് ടാബിന്റെ ഉള്ളിലാണ്. അപ്പൊ അത് കാണണമെങ്കിൽ നമ്മൾ ഈ ലേഔട്ട് ടാബിനെ ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാല് ജസ്റ്റ് ഇങ്ങനെ മൗസ് ഈ ലേഔട്ട് എന്നുള്ളതിന്റെ സ്പെല്ലിങ്ങിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇതിന്റെ ആൽഫബറ്റിന്റെ എവിടെയെങ്കിലും വെക്കുക.
അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ ഒരു ലേഔട്ട് ടാബ് ഓപ്പൺ ആയി വരും. അപ്പൊ ഓപ്പൺ ആയി വന്നപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും അവസാനം നമുക്ക് കാണാം ഫോർമുല എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. അപ്പൊ ഇനി നമ്മുടെ അടുത്ത ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഫോർമുല എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ അറിയാലോ, ജസ്റ്റ് ഇങ്ങനെ അതേലോട്ട് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പുതിയൊരു പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. ഇതിനകത്ത് നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഓട്ടോമാറ്റിക്കലി ഫോർമുലാസ് എല്ലാം വന്നിട്ടുണ്ട്. Equal sum above. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇതിനകത്ത് ഈ ഓക്കെ എന്ന് പറയുന്ന ബട്ടൺ മാത്രം സെലക്ട് ചെയ്താൽ മതി, കാരണം ഓട്ടോമാറ്റിക്കലി എല്ലാം ഇക്വേഷൻസ് ഉണ്ട്. അപ്പം മൗസ് നമ്മൾ ഈ ഓക്കെ എന്ന് പറയുന്നതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം ഈ ലിസ്റ്റ് ഓഫ് വാല്യൂസിനെ ആഡ് ചെയ്ത് നമുക്കതിന്റെ സം കിട്ടി. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് എത്ര ലാർജ് നമ്പേഴ്സ് ഉണ്ടെങ്കിലും സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് അതിന്റെ സം കാണാനായിട്ട് പറ്റും. ഇനിയിപ്പോ ആവറേജ് കാണാനാണ് പോകുന്നത്. അതായത് ഈ തൊട്ടടുത്ത കോളത്തിൽ കിടക്കുന്ന ഇംഗ്ലീഷ്, അതായത് 300, 100, 200. അപ്പൊ ഇതിന്റെ ആവറേജ് കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പൊ സെയിം സ്റ്റെപ്പ് ഒക്കെ തന്നെയാണ്, ഇച്ചിരി വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ ഓട്ടോമാറ്റിക്കലി അങ്ങ് ചെയ്തു പോയിക്കോളും. നമ്മൾ ആദ്യത്തെ കാര്യം ഇപ്പൊ സമ്മ കാണുന്നത് നമുക്ക് മനസ്സിലായെങ്കിൽ ബാക്കി കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കലി നമ്മളുടെ കയ്യിൽ അങ്ങ് വന്നോളും. അപ്പൊ അത് നമ്മൾ പ്രയാസമാണെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ കുറച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പോലും അറിയാതെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇതങ്ങ് പഠിച്ചു പോയിക്കോളും. അല്ലാതെ വലിയ പ്രയാസവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് ആവറേജ് കാണുന്നതെന്ന്. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് സെയിം ആണ്. നമുക്ക് ആവറേജ് എവിടാണോ കിട്ടേണ്ടത് ആ ഒരു സെല്ല് സെലക്ട് ചെയ്യണം ആദ്യം. അപ്പൊ ആ ഒരു സെല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെയാണ് ആവറേജ് കിട്ടേണ്ടത്. സോ ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മളിങ്ങനെ ആ ഒരു സെല്ലിലോട്ട് മൗസ് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. അപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ പറയുന്ന കാര്യം ഇത് തന്നെ ആയിരിക്കും, സെലക്ട് ചെയ്യുന്നത്. അപ്പൊ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ കുറേ തവണ കേട്ട് കഴിയുമ്പോൾ നമ്മളത് ഓട്ടോമാറ്റിക്കലി നമ്മൾ അങ്ങ് പഠിച്ചു പോകും, നമ്മൾ പിന്നെ അത് മറക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ആ ഒരു പൊസിഷൻ അല്ലെങ്കിൽ ആ ഒരു സെല്ല് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലേഔട്ട് ടാബ് കാണാൻ പറ്റും. അപ്പൊ ലേഔട്ട് ടാബ് കാണാം, പക്ഷെ നമുക്ക് അതിനകത്ത് ഫോർമുല ടാബ് ഇല്ല. ഫോർമുല എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ കാണാൻ പറ്റുന്നില്ല. അപ്പൊ അത് കാണണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മൗസ് ലേഔട്ട് ടാബിൽ വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലേഔട്ട് ടാബ് ഓപ്പൺ ആയി വരും. അപ്പൊ അതിനകത്തുള്ള ഓപ്ഷൻസ് ഒക്കെ കാണാം. അപ്പൊ ഏറ്റവും അവസാനം കിടക്കുന്ന ആളാണ് ഫോർമുല. അപ്പൊ നമുക്ക് ഈ ഫോർമുല എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഓപ്പൺ ചെയ്തപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ വന്നത് ഈക്വൽ സം എബോവ് എന്നാണ്. അപ്പൊ നമുക്കിതിന്റെ ആവശ്യമില്ല. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കർസർ ആ ഒരു ഫോർമുലയിലാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് കീബോർഡിന്റെ ബാക്ക് സ്പേസ് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന അനുസരിച്ച് ബാക്കിലോട്ട് അവിടെയുള്ള വാല്യൂസ് ഇങ്ങനെ ഡിലീറ്റ് ആയി പോകും. അപ്പൊ ഡിലീറ്റ് ചെയ്യാൻ അറിയാലോ, ബാക്ക് സ്പേസ് എന്ന് പറഞ്ഞൊരു കീ കീബോർഡിലുണ്ട്. ജസ്റ്റ് അതങ്ങ് പ്രസ് ചെയ്യുക.
അപ്പൊ വാല്യൂസ് എല്ലാം പോയതിനു ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുക. കീബോർഡിലെ ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ചെയ്യേണ്ടത് തൊട്ട് താഴെ പേസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്ന ഒരു ബോക്സ് ഉണ്ട്. അപ്പൊ ഈ പേസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്ന ഇത് ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് ഇങ്ങനെ മൗസ് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ പേസ്റ്റിനകത്ത് ഓപ്ഷൻസ് ഒക്കെ, അതായത് പേസ്റ്റ് ഫംഗ്ഷനകത്തുള്ള മറ്റു ഫംഗ്ഷൻസ് എല്ലാം നമുക്കിങ്ങനെ വിസിബിൾ ആയി കാണാം. അപ്പൊ നമുക്കിതിനകത്ത് ആവശ്യം ആവറേജ് ആണ്. സോ നമ്മൾ ഈ ആവറേജ് എന്നുള്ളതിന്റെ മുകളിൽ ഇങ്ങനെ മൗസ് ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഓരോന്നും സെലക്ട് ആവും. അപ്പൊ ഈ ആവറേജ് എന്നുള്ളതിന്റെ മുകളിൽ മൗസ് വെക്കുക. നമുക്ക് ആവറേജ് ആണ് വേണ്ടത്, അതിനെ സെലക്ട് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മളിത് വെക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഈ ആവറേജ് എന്നുള്ളതും ഒരു ബ്ലൂ കളറിൽ ഇങ്ങനെ സെലക്ട് ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ സം എന്നുള്ളത് മാറി ആവറേജ് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഈ ആവറേജ് ഫംഗ്ഷന്റെ ഒരു ബ്രാക്കറ്റ് ഉണ്ട്. ആ ബ്രാക്കറ്റിന്റെ ഉള്ളിലാണ് കർസർ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ direct above, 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 above എന്ന് ടൈപ്പ് ചെയ്യുക. Then okay select ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ നമ്പേഴ്സിന്റെ ആവറേജ് ഇവിടെ കാണാനായിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ആവറേജ് കാണുന്നത്. അപ്പം പ്രയാസമൊന്നുമില്ല, എളുപ്പമാണ്. ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാല് നമുക്ക് എവിടാണോ റിസൾട്ട് കിട്ടേണ്ടത് ആ സെല്ല് സെലക്ട് ചെയ്യുക. അതിനുശേഷം ലേഔട്ട് ടാബ് സെലക്ട് ചെയ്യുക, ഫോർമുല സെലക്ട് ചെയ്യുക. ഇവിടെ സം ആണ് കിടക്കുന്നത്. ഈ ഫോർമുല അല്ല നമുക്ക് വേണ്ടത്. നമ്മളൊന്നും ചെയ്യേണ്ട, കീബോർഡിലെ ബാക്ക് സ്പേസ് അടിച്ച് അവിടെ കിടക്കുന്ന വാല്യൂസ് എല്ലാം കളഞ്ഞു. ഇനി ചെയ്യേണ്ടത് ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുക, തൊട്ട് താഴെ കിടക്കുന്ന പേസ്റ്റ് ഫംഗ്ഷൻ സെലക്ട് ചെയ്യുക, അതിൽ നിന്നും ആവറേജ് സെലക്ട് ചെയ്യുക, എബോവ് എന്ന് ടൈപ്പ് ചെയ്യുക. ഇത്രയും ടൈപ്പ് ചെയ്തതിനു ശേഷം ഓക്കെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എത്ര വലിയ നമ്പേഴ്സ് ആണെങ്കിലും അതിന്റെ ആവറേജ് നമുക്കിവിടെ കിട്ടും. അപ്പൊ ഇങ്ങനെയാണ് സമ്മും ആവറേജും ഒക്കെ നമ്മൾ MS WORDൽ കാണുന്നത്. എളുപ്പമാണ്, പ്രയാസമൊന്നുമില്ല. അപ്പൊ സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എളുപ്പമായോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നോട് പറയുക. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.